ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ചെസ്റ്റർ കാൾസൺ എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ ജീവിതകഥ കേട്ടോളൂ. അദ്ദേഹം തൻ്റെ കണ്ടുപിടുത്തവുമായിട്ട് ഇരുപതോളം വൻകിട കമ്പനികളെ സമീപിക്കുകയാണ്. എന്നാൽ അവരെല്ലാം അയാളെ തിരിച്ചയച്ചു. എന്നാൽ അതുകൊണ്ട് ഒതുങ്ങാൻ ചെസ്റ്റർ കാൾസൺ ചെസ്റ്റർ കാൾസൺ തയ്യാറായില്ല. അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഏഴു വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ചെറുകിട വ്യവസായി അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം പേറ്റൻറ്റ് വാങ്ങി ഇത് ഏറ്റെടുത്തു. അങ്ങനെ ആദ്യത്തെ ഇലക്ട്രോലൈറ്റ് പേപ്പർ കോപ്പിയിങ് മെഷീൻ നിർമ്മിതമായി. എന്താണ് നമ്മുടെ ഇന്നത്തെ ഈ സിറോസ്കോപ്പി എന്നൊക്കെ പറയുന്നല്ലോ, ഫോട്ടോ കോപ്പി, അതിൻ്റെ അപരനാമമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഈ വലിയ ഒരു കമ്പനിയുടെ തുടക്കം കുറിച്ച അവസരമായിരുന്നു. എന്നാൽ ഇത്ര വലിയ വാണിജ്യ സാധ്യതയുള്ള ഒരു കാര്യവും കൊണ്ട് വൻകിടക്കാരായ ഇരുപത് പേരെ സമീപിച്ചപ്പോൾ അവർ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു. ഈ അനന്ത സാധ്യതകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ നേടുവാനായിട്ട് സാധിക്കുകയും ഒരു വലിയ കോർപ്പറേഷൻ സ്ഥാപിതമാവുകയും ചെയ്തു. അപ്പോൾ സിറോക്സ്, ഫോട്ടോസ്റ്റാറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ, സാധാരണയായിട്ട് നമുക്കറിയാം ഇതില്ലാത്ത സ്ഥലവും ഇത് ആവശ്യമില്ലാത്ത ഒരു കാര്യവും ഇന്നില്ല. അങ്ങനെ കോടിക്കണക്കിന് ഡോളറുകൾ നിരസിക്കപ്പെട്ട, തള്ളിക്കളഞ്ഞ ഈ കണ്ടുപിടുത്തം ഉപയോഗപ്രദമാക്കിയ വ്യക്തിയിലൂടെ ഇത് കടന്നു വന്നു. അപ്പോൾ ചെസ്റ്റൻ ചെസ്റ്റർ കാൾസൻ്റെ നിരന്തരമായ ഈ അന്വേഷണവും മടുപ്പില്ലാത്ത പരിശ്രമവും അദ്ദേഹത്തെ വിജയത്തിൽ എത്തിക്കുകയാണ്. ദൈവവചനത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്, ജോലിയിൽ വിദഗ്ധനായ ഒരുവനെ നോക്കൂ, അവന് രാജസന്നിധിയിൽ സ്ഥാനം ലഭിക്കും, അവന് സാധാരണക്കാരോട് കൂടി കൂടെ നിൽക്കേണ്ടി വരികയില്ല എന്ന്. അപ്പോൾ നിരന്തരമായ പരിശ്രമവും ഉത്സാഹവും ഏത് കാര്യത്തിലും ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ജോലി സ്ഥലങ്ങളിൽ ജോലിയൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂട്ടുകാരൊക്കെ എന്നോടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ആ കിടന്ന് മരിച്ചോടാ, അയാളുടെ മോളെ നിനക്ക് കെട്ടിച്ച് തരും, ആ നിന്നെ പോലത്തവരാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് പറയും. പക്ഷേ കൂട്ടുകാരൊക്കെ ഇങ്ങനെ കളിയാക്കിയ നമ്മൾ ജോലിക്കൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ. പക്ഷെ നമ്മൾ അധ്വാനശീലരായാൽ, പരിശ്രമിക്കുന്നവരായാൽ ഭാവിയിൽ നമുക്ക് തന്നെയാണ് ഗുണം. അലസന്മാരും മടിയന്മാരും ഉറക്കം തൂങ്ങികളും പോ ആയി പോകാതെ മടിയൻ, ആൾക്കാരെന്ത് പറയും? അങ്ങനെയുള്ളവരെ കുറിച്ച് പറയും, ഓ ഭയങ്കര മടിയനാണ് കേട്ടോ, അവനെ ജോലിക്ക് വിളിക്കണ്ട കേട്ടോ, അവൻ അലസനാണ്, ഒന്നും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ പലരെക്കുറിച്ച് പറയും. അപ്പോൾ അങ്ങനെ ഒരു മുദ്ര അല്ലല്ലോ നമുക്ക് ലഭിക്കേണ്ടത്. സുഭാഷിതം പതിമൂന്ന് നാല് പറയുന്നുണ്ട്, എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുന്നില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നു. ഇപ്പൊ പൈനാപ്പിൾ കൃഷി നഷ്ടമാണെന്ന് പലരും പറയുന്ന കാര്യത്തിലും കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, ആ കൃഷിയിൽ മിച്ചം നേടിയ മിക മികവ് നേടിയ ആളെക്കുറിച്ച്. നമ്മൾ രക്ഷയില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ഉത്സാഹിക്കുകയും. അതുപോലെ പശു വളർത്തൽ, പശു വളർത്തൽ കൊണ്ട് ജീവിക്കുന്നവരെ അറിയാം. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ കഥ പത്രത്തിൽ വായിച്ചത് ഓർക്കുകയാണ്. ഒരു പശുവിനെ വളർത്തി അതിൽ നിന്ന് വലിയ ഒരു പാൽക്കാരി, പശു വളർത്തൽക്കാരിയായി ആയിത്തീർന്ന് മികച്ച കർഷകർക്കുള്ള അവാർഡ് അടക്കം അങ്ങനെ വലിയ സമ്പാദ്യങ്ങൾ, വലിയ മികവ് നേടിയ ഒരു സ്ത്രീയെക്കുറിച്ച് വായിക്കാൻ ഈ അടുത്ത ദിവസം പത്രത്തിൽ കണ്ടത് ഓർക്കുകയാണ്. അപ്പോൾ പേരും കാര്യമൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഇതുപോലെ നമുക്ക് ചുറ്റും ഓ അത് പശു വളർത്തിയ രക്ഷയില്ല, ഇത് വളർത്തിയ രക്ഷയില്ല, പിന്നെ പൈനാപ്പിൾ നട്ടാൽ രക്ഷയില്ല, കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, ആരാ പറഞ്ഞ? വെറും ചീര മാത്രം വളർത്തി ചീര മാത്രം വിൽപ്പന നടത്തി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു ചേട്ടനെയും അദ്ദേഹത്തിൻ്റെ മകളെയും കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോ കണ്ടത് ഓർക്കുകയാണ്. ഏത് കാര്യം ചെയ്യുന്നുവോ അതിൽ പരിശ്രമിക്കുകയും സ്പെഷ്യലൈസ് ചെയ്യുകയും ഉത്സാഹിക്കുകയും. വെറുതെ വെള്ളയപ്പം മാത്രം ഉണ്ടാക്കി വിറ്റ് ലക്ഷങ്ങളും കോടികളും സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന, കടങ്ങളെല്ലാം മാറി വളരെ സമ്പന്നത നേടിയ വ്യക്തിയെ എനിക്ക് നേരിട്ടറിയാം. വെറുതെ ഉണ്ണിയപ്പം മാത്രം ഉണ്ടാക്കി വിറ്റ് പതിയെ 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 അതിൻ്റെ ബിസിനസ് പതിയെ പതിയെ കയറി വരത്തുള്ളൂ. ആദ്യം തന്നെ ഒരുപാട് ഉണ്ടാക്കി കൂട്ടിയിട്ട് ആരും മേടിക്കുന്നില്ല, അല്ലെങ്കിൽ രക്ഷയില്ല. എൻ്റെ ഫോണിൽ ഞാനൊരു ചേച്ചിയുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അഞ്ച് രൂപ കടി ചേച്ചി ഫോൺ നമ്പർ, അഞ്ച് രൂപ കടി ചേച്ചി എന്നും പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. പലതരം ഈ മധുര പലഹാരങ്ങൾ പഞ്ചൊക്കെ മാറിയിട്ടുണ്ടാവും, പഴയ ഒരു ഓർമ്മയാണ്. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ധാരാളം ആളുകൾ വന്ന് അവിടെ നിന്ന് പൊരിച്ചുണ്ടയും സുഗീനും പഴംപൊരി, പഴംപൊരിക്ക് ഒന്നോ രണ്ടോ രൂപ കൂടി കൂടുതലാണ്, പക്ഷെ അറിയപ്പെടുന്നത് അഞ്ച് രൂപ കടി എന്നാണ്. അവിടെ പോയാൽ അഞ്ച് രൂപക്ക് കടി കിട്ടും. വലിയ വലിയ ബേക്കറിക്കാരും കച്ചവടക്കാരും വലിയ ബ്രാൻഡഡ് കടക്കാർക്ക് വേണ്ടി വരെ അവിടെ ഉണ്ടാക്കുന്നു എന്ന് എനിക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് വലിപ്പവും അതനുസരിച്ച് എണ്ണയിലുള്ള വ്യത്യാസം, നെയ്യും അങ്ങനെയൊക്കെ ഇട്ടുണ്ടാക്കി കൊടുക്കും. അപ്പോൾ വലിയ ബ്രാൻഡഡ് കടക്കാർക്ക് വേണ്ടി വരെ ഒത്തിരി പേർക്ക് പലർക്കും ജോലി കൊടുക്കുന്നു അങ്ങനെ ബിസിനസ് ചെയ്യുന്നവർ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് അത് കഠിനമായ പരിശ്രമവും പ്രാർത്ഥനയും. അതുപോലെ എന്നെ കാണാനായിട്ടൊരു ഭാര്യയും ഭർത്താവും കൂടെ വന്നപ്പോൾ അവർ പറഞ്ഞ അവരുടെ പോട്ടിക്കറി ഇവിടെ എറണാകുളത്തൊക്കെ ഇത് വളരെ പ്രശസ്തമാണ്. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്നറിയില്ല. കപ്പയും പോട്ടി ബോട്ടിക്കറിയും എന്ന് പറയും. അപ്പോൾ ഈ അവർക്കതിൻ്റെ ബിസിനസ്സാണെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് മറ്റൊരു കാര്യത്തിന് വേണ്ടി എൻ്റെ അടുത്ത് പ്രാർത്ഥിപ്പിക്കാൻ വന്നത്. അപ്പോൾ പറഞ്ഞു, ബാങ്കിൽ നിന്നൊരു ലോൺ കിട്ടാൻ വേണ്ടി താമസം വന്നപ്പോൾ വീട്ടിൽ വറുത്തരച്ച ബോട്ടിക്കറി, കൂർക്കയിട്ട് ബോട്ടിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാഴ്ചയായിട്ട് സാറിന് കൊണ്ടുപോയി കൊടുത്ത് ലോണും പാസ്സായി കിട്ടി. എന്ന് മാത്രമല്ല, മാനേജർ ഇത് മറ്റ് സ്റ്റാഫ് ലോൺ വേഗം പാസ്സായി കിട്ടി, ഒരു മോട്ടിവേഷനല്ലേ. പക്ഷേ മറ്റ് സ്റ്റാഫുകൾക്കെല്ലാം കഴിക്കാനായിട്ട് കൊടുത്തത് കൊണ്ട് പതിയെ പതിയെ ബാങ്കുകളുടെ സ്റ്റാഫുകളുടെ അവരുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഈ ഭക്ഷണത്തിനുള്ള ഈ ബോട്ടിക്കറിയുടെ ഓർഡറുകൾ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ അവർ പറയുന്നു ഉണ്ടാക്കാൻ നേരമില്ല എന്ന്. അത്രയ്ക്ക് ചിലവാണ്. അതുകൊണ്ട് മാത്രം ജീവിക്കുന്നു. കാരണം ആ മേഖലയിൽ അവർ അറിയപ്പെടുന്നവരായി തീർന്നുവെന്ന്. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാനൊരമ്മേനോടും മോനോടും കാല് പിടിച്ച് പറഞ്ഞതാ. അപ്പം കുടിച്ച് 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 കടം വരുത്തി വെച്ച് വീടും ഇതെല്ലാം ജപ്തിയാവുന്ന അവസ്ഥ. അപ്പോൾ അവർക്ക് ബോട്ടിക്കറിയും കപ്പയും ധാരാളം ചിലവാകുന്നുണ്ട്. റോഡിൻ്റെ അത്രക്ക് വലിയ മെയിൻ റോഡല്ല എങ്കിലും ഇങ്ങനെ അഞ്ച് കിലോയുടെ ഇത് അങ്ങനെ അഞ്ച് കിലോ പത്ത് കിലോ സാധനം അങ്ങനെയൊക്കെ ചിലവാകും. പക്ഷേ ഞാൻ പറഞ്ഞു അത് വിറ്റ് കളയല്ലേ, ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കടമെല്ലാം തീർക്കാനായിട്ട് സാധിക്കും. അവരുടെ ആ ചിലവും വിറ്റ് വരവും എല്ലാം കണക്കൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞു ഇത്രയും രൂപ വെച്ച് പോരേന്ന് പറഞ്ഞു. പക്ഷേ എടുത്തു ചാടി വിൽപ്പന നടത്തിയ അവസാനം ആ ആപ്പനേക്കാൾ വലിയ കുടിയനായി ആ കിട്ടിയത് മുഴുവൻ മകൻ നശിപ്പിച്ചു കളഞ്ഞു. അതായത് പതുങ്ങിയിരുന്ന മകൻ്റെ ഉള്ളിൽ നിന്ന് മദ്യപിശാശ് പുറത്തിറങ്ങി ധൂർത്തടിച്ച് ആഡംബരവും കാറ് വിളിച്ചും മദ്യപിച്ചും കൂട്ടുകൂടി നടന്ന് അത് മുഴുവൻ തിന്ന് നശിപ്പിച്ച് പെരുവഴിയായി തീർന്നു. ആ നല്ല ഒരു ലൊക്കേഷൻ, നല്ലൊരു സെൻറ്റർ ഇങ്ങനെ കിട്ടിയതായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുത്തിയ അറിയപ്പെടുന്ന അവസ്ഥയിൽ ആയി വന്നതായിരുന്നു. അതുകൊണ്ട് സുഭാഷിതം പതിമൂന്ന് നാല് മറക്കരുത്. എത്ര ആഗ്രഹിച്ചാലും അലസന് ഒന്നും കിട്ടുകയില്ല, സ്ഥിരോത്സാഹിക്ക് സമൃദ്ധി ലഭിക്കുന്നു. അതുകൊണ്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ആരും നമ്മളാരും ആരും കൊണ്ടുവന്നാൽ നമ്മുടെ കടവും മാറാൻ പോണില്ല, തികയാനും പോണില്ല. എത്ര തന്നാലും നമ്മൾ തന്നെ പരിശ്രമിക്കുകയും ഉത്സാഹിക്കുകയും ചെയ്താൽ മാത്രമേ എനിക്കും നിങ്ങൾക്കും രക്ഷപ്പെടാനായിട്ട്. ആങ്ങള തന്നെ ഇനി, അനിയന്മാർ തന്നെ ഇനി, തറവാട്ടിൽ നിന്ന് തന്നെ ഇനി, ഇതാ ജീവനുള്ളതിനെ ഇരതേടി പിടിക്കാൻ കഴിവുള്ള നീ എന്തിനാ ചത്തതിൻ്റെ പിന്നാലെ പോകുന്നത്? അതെന്താണെന്ന് ചോദിക്കും. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. ഒരു പരുന്ത് ചത്ത ഒരു മത്സ്യവുമായിട്ട് മത്സ്യവുമായിട്ട് പറക്കുമ്പോൾ കാക്കകളെല്ലാം അതിൻ്റെ പുറകെ കൊത്തിപ്പറിക്കാനും വട്ടമിടാനും തുടങ്ങി. അവസാനം ഒരു വിധത്തിൽ ഈ ചത്ത മത്സ്യത്തെ ഉപേക്ഷിച്ചിട്ട് പറന്ന് ഉയർന്നപ്പോൾ ഹോ, എന്തൊരാശ്വാസം. അപ്പം മറ്റേ പര മറ്റേ പരുന്തിനോട് ഈ പരുന്ത് പറഞ്ഞു, ഈ ചത്ത കണ്ടുമുട്ടിയ പരുന്തിനോട് പറയുകയാണ്, ഈ ചത്ത മത്സ്യമാണ് ഇതിനെല്ലാം കാരണമെന്ന്. അപ്പോൾ ആ പരുന്ത് പറഞ്ഞ കഥയിൽ വായിച്ച മറുപടി ഇതാണ്: ജീവനുള്ളതിനെ ഇര തേടി പിടിക്കാൻ കഴിവുള്ള നീ എന്തിനാ ചത്തതിൻ്റെ പുറകെ പോയത്? കാക്കകൾ കൊണ്ടുപോയതിൻ്റെ പോയിക്കൊണ്ടിരുന്നതിൻ്റെ പുറകെ നീ എന്തിനാ ഓടിക്കൊണ്ട് അത് പിടിച്ചുകൊണ്ട് പോയത്? ഇതാ നിനക്ക് ജീവനുള്ളതിനെ പിടിക്കാൻ കഴിവുള്ളവനല്ലേ, കഴിവുള്ളൊരു ജീവിയല്ലേ നീ, എന്തിനാ ചത്തതിൻ്റെ പുറകെ പോയത്? ഇന്ന് പലരും വഴക്കിട്ടിരിക്കുന്നവരും ചേട്ടൻ തന്നില്ല, അനിയന്മാർ തന്നില്ല. എന്നോട് ഒരാൾ പറഞ്ഞതാ, അനിയന്മാരെല്ലാം പഠിച്ച് അവിടെ വിട്ടു ഇവിടെ വിട്ടു പഠിപ്പിച്ചു ജോലിക്കാരാക്കി, ഇപ്പം ആർക്കും നമ്മളെ ഞാൻ ചോദിച്ചു തൻ്റെ കൈ എവിടെ പോയി, മാങ്ങ പറിക്കാൻ പോയാന്ന് ചോദിച്ചു. ഇപ്പോഴും നല്ല കരുത്തനാ, എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാൽ ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് മിനിമം ആയിരം രൂപ വരെ അതിനുള്ള പഠിപ്പുള്ളൂ. അല്ലെങ്കിൽ പത്തായിരം ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കാം, കഴി കഴിവ് തനിക്കില്ലേ? അല്ലെങ്കിൽ തനിക്കും തൻ്റെ ഭാര്യയ്ക്കൊരു ഓരോ ചെറിയ ജോലിക്കെങ്കിലും പോയിക്കൂടെ? അവർ തന്നില്ല ഇവർ തന്നില്ല, നാണമില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അല്ല, എന്ത് ചെയ്യാനാ, ചോദിക്കാൻ പാടില്ലെങ്കിലും അലസതയ്ക്ക് കൂട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? പണ്ട് നീ ജോലിക്കൊക്കെ പോയിരുന്നതല്ലേ എന്ന് പറഞ്ഞു. ആ അല്ല, അവരെല്ലാം ഞാൻ പഠിപ്പിച്ചു ജോലിക്കാരാക്കി എന്നും പറഞ്ഞ് അവർ നിനക്ക് ഗുണ്ടാപ്പിരിവ് തന്നോ അല്ലെങ്കിൽ നിൻ്റെ ചെലവെടുക്കണോ, നീ നിൻ്റെ കുടുംബം പോറ്റാൻ നോക്കട ചെറുക്ക എന്ന് പറഞ്ഞു കൊടുത്തത് ഓർക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ ഉത്സാഹിക്കണം. സുഭാഷിതം പത്ത് നാല് പറയുന്നുണ്ട്, അലസമായ കരം ദാരിദ്ര്യം വരുത്തി വയ്ക്കുന്നു, സ്ഥിരോത്സാഹിയുടെ കൈ സമ്പത്ത് നേടുന്നു. നമ്മുടെ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന അനാഥർ, ആരും പോലും ഇല്ലാത്തവർക്ക് ഭക്ഷണപ്പൊതി കൊടുക്കുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ജീവനക്കാരൻ അഞ്ഞൂറ് രൂപ എല്ലാ മാസവും കൊണ്ടുവന്ന് തരും. സാധിക്കുമ്പോൾ അതിൽ തന്നാലാവുന്ന രീതിയിൽ, ഇപ്പോൾ എൻ്റെ വണ്ടി ഒഴിവില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടിയും കൊണ്ട് വരണമെങ്കിൽ വരും. അഞ്ഞൂറ് രൂപ മിനിമം തന്ന് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മറ്റു പലരെയും കണ്ടുമുട്ടുമ്പോൾ അവർ പറയും പണ്ടത്തെ പോലെ ഓട്ടോ ഇല്ല, സ്റ്റാൻഡിൽ ഒരുപാട് വണ്ടിയാണ്, ഇലക്ട്രിക് ഓട്ടോ. ഞാൻ ഈ മനുഷ്യനോട് ചോദിക്കുമ്പോൾ പറയും ഒരു എണ്ണൂറ് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ നല്ലോണം ഓടിയാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എല്ലാ ചിലവും കഴിഞ്ഞ് കിട്ടുന്ന മിനിമം സാധാരണ രീതിയിൽ കിട്ടുന്ന ദിവസങ്ങളുണ്ട് എന്ന്. ഇനി കടം മേടിച്ച് എത്ര നാൾ നമുക്ക് പിടിച്ചു നിൽക്കാനും ലോൺ അടക്കാനും സാധിക്കും? ഇതാ വണ്ടിയും മേടിച്ചിട്ടിട്ട് വീട്ടിൽ കിടന്ന് പത്ത് മണി വരെ ഓടിയിട്ട് വീണ്ടും വെയിലാറണത് വരെ കിടന്നുറങ്ങി അതും കഴിഞ്ഞ് വീണ്ടും ഓടാൻ പോകും. അവന് കടം മാറുന്നില്ലെങ്കിൽ ആരെയും വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കടം മേ വരിക്കൊണ്ടിരിക്കുന്നതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വചനം കാണാപ്പാഠം പഠിച്ചുകൊണ്ടോ നൊവേനകൾ ചൊല്ലിക്കൊണ്ടിരുന്നതുകൊണ്ടോ കൊന്ത എണ്ണത്തിൽ കൂടുതൽ ധരിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ അധ്വാനിക്കേണ്ടതിന് അധ്വാനിക്കണം. അതെല്ലാം അതിൻ്റെ വശത്ത് ആത്മീയ കാര്യങ്ങൾ ചെയ്തോളൂ. പക്ഷേ ജോലി എടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ ജോലി എടുക്കണ്ടേ? അപ്പോൾ നമുക്ക് മിച്ചം വരും, പാവങ്ങളെ സഹായിക്കാൻ പറ്റും, നമുക്കും ജീവിക്കാൻ പറ്റും. ഇല്ല എങ്കിൽ നമ്മൾ അവർ തന്നില്ല ഇവർ തന്നില്ല, പിന്നെ സഭേനെയും കുറ്റം പറയും, പള്ളീനെയും കുറ്റം പറയും, പള്ളിയിൽ നിന്ന് കിട്ടിയില്ല, എല്ലായിടത്തും ചിലവാണ്, ദശാംശമാണ്, നേർച്ചയാണ്, കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം നേരം. കാരണം എന്താ? അവനവൻ്റെ അവസ്ഥ എവിടെന്നെങ്കിലും കിട്ടുമോ, ആരെങ്കിലും തരുമോയെന്ന് നോക്കിയിരിക്കുന്ന അവസ്ഥകളാണ്. അതുകൊണ്ട് കടം മേടിച്ച് ആരും ധനികരായ കഥ എങ്ങും കേട്ടിട്ടില്ല. കടം വീട്ടാൻ നോക്കുക. വീട്ടിലെ ഒന്ന് ഒന്നോ രണ്ടോ പേരോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരോ ഉണ്ടെങ്കിൽ, ഇനി മൂന്നും നാലും പേര് ജോലിയെടുക്കുന്ന വീടുണ്ട്. പക്ഷേ മദ്യപാനവും ഒഴിഞ്ഞിട്ടും ധൂർത്തൊഴിഞ്ഞിട്ടും നേരമില്ല, കടം മാറുന്നില്ല. എന്നിട്ട് അയൽവക്കക്കാർ കൂടോത്രം ചെയ്യുന്നു കൂടോത്രം ചെയ്യുന്നു എന്നും പറഞ്ഞ് അന്ധവിശ്വാസക്കാരുടെ പുറകെ പോയി ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതും കൂടെ ചെലവഴിക്കുന്നവരും നോക്കിക്കൊണ്ട് നടക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് നേരെ വാ, നേരെ പോ, താണ നിലത്തെ നീരോടും അവിടെ ദൈവം തുണയുള്ളൂ. അതുകൊണ്ട് കഷ്ടപ്പെടുകയും വേണം, പരിശ്രമിക്കുകയും ചെയ്യണം. പരിശ്രമശീലമുള്ളവരായി മാറാം. അതിനുള്ള അനുഗ്രഹം ദൈവത്തിനോട് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട ചെസ്റ്റർ കാൾസൻ്റെ കഥയിൽ ഇതാ വലിയ വലിയ കമ്പനിക്കാർ അദ്ദേഹത്തെ പരിത്യജിച്ചു. അതുപോലെ ഏഴ് വർഷക്കാലം വീണ്ടും നല്ല രീതിയിൽ അന്വേഷിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് ഒരു ഏറ്റവും ചെറിയ ഒരാളിൽ നിന്നും ഒരു വഴി തുറന്നു കിട്ടി. അങ്ങനെ അദ്ദേഹം വിജയിച്ച് അവസാനം ഇന്ന് ലോകപ്രശസ്തമായ ഫോട്ടോസ്റ്റാറ്റ്, സിറോക്സ് അതിൻ്റെ എല്ലാം വളർച്ച അവിടെ നിന്നാണ്. ഇന്ന് ലോകം മുഴുവനും ഇതിൻ്റെ ഉപയോഗങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടാ. ഇന്നലെയും കൂടെ ഏതോ കാര്യത്തിന് എന്നപ്പോൾ പറഞ്ഞതാ, ഒരു ആധാറിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് തന്നെ ഒന്നും പറഞ്ഞു. എന്തിനു പോയാലും ഇതില്ലാത്ത പരിപാടിയില്ല. സിറോക്സ് കോപ്പി, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അങ്ങനെയൊക്കെ ആവശ്യമായിരിക്കുന്ന അവസ്ഥയാണ്. പറയുമ്പോൾ ചെറിയ കാര്യമെന്ന് പറയും, പക്ഷേ വലിയ വലിയ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇറ്റലിയിലെത്തി പി ആറൊക്കെ കിട്ടി ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് നിസ്സാര അവസ്ഥയിലിരുന്ന ഒരു സഹോദരി, മന്ദബുദ്ധിയെ എന്തിനു കൊള്ളാമെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്ന ഒരവസ്ഥ ഒരു കാലഘട്ടം തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നെന്ന് ആ സഹോദരി എന്നോട് പറഞ്ഞു ചെയ്താ. അപ്പോൾ ആ സഹോദരിയെ മോട്ടിവേറ്റ് ചെയ്യാനും പ്രാർത്ഥിക്കാനും ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഭർത്താവ് പോലും ഉപേക്ഷിച്ച അവസ്ഥകളായിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവ് മരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ നിരന്തരമായ പരിശ്രമവും പ്രാർത്ഥനയും വഴി ഇന്ന് പി ആറൊക്കെ കിട്ടി ആ വിദേശ രാജ്യത്ത് ഒരു നല്ല അവസ്ഥയിൽ ജോലിയെടുക്കുകയും സുവിശേഷ ശുശ്രൂഷകളിലെല്ലാം തന്നാലാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുന്ന വ്യക്തി. ഇങ്ങനെ ഒട്ടനവധി വ്യക്തികളുണ്ട്. അപ്പോൾ പരിശ്രമിച്ചാൽ ആരും സഹായിക്കാനില്ല, എൻ്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല, എൻ്റെ മക്കൾ തരുന്നില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർ തരുന്നില്ല, വീട്ടുകാർ തരുന്നില്ല, അവകാശം തന്നില്ല, പോട്ടെ എന്ന്, കിട്ടാത്ത അവകാശത്തിൻ്റെ പുറകെ എന്തിനാ? നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ ഏത് വഴിക്കൂടെയാണെങ്കിലും തരാനായിട്ട് ദൈവത്തിന് സാധിക്കും. പുതുവഴികൾ ദൈവം തുറന്നു തരട്ടെ. കേട്ട കാര്യങ്ങൾ മറന്നു പോകരുത്. പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. ഇനിയും സമയം കടന്നു പോയിട്ടില്ല. നമ്മുടെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളെ പരിവർത്തനം വരുത്തട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.